റൈസിൻ കൊലപാതകം എന്ന് കേട്ടിട്ടുണ്ടോ? എന്താണ് റൈസിൻ? എന്തുകൊണ്ടാണ് ഇത് അപകടകരമാവുന്നത്? ഇതറിയണമെങ്കിൽ ആദ്യം റൈസിൻ മൂലമുണ്ടായ ചില കുപ്രസിദ്ധമായ സംഭവങ്ങൾ അറിയണം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ ലണ്ടനിൽ വെച്ച് ബൾഗേറിയയിലെ വിമത എഴുത്തുകാരനായ ജോർജി മാർക്കോവിനെ ചാരന്മാർ വധിച്ചത് ബോൾപേനയുടെ മാത്രം വലിപ്പമുള്ള ലോഹഗോളത്തിൽ റൈസിൻ നിറച്ച് കുടയുടെ ആകൃതിയിലുള്ള ആയുധം വഴി കാലിൽ തറപ്പിച്ചാണ്. നാല് ദിവസത്തിനു ശേഷം മാർക്കോവ് മരിച്ചു. ശീതയുദ്ധകാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിൽ വെർജീനിയയിൽ വെച്ച് സി ഐ എ ഏജന്റായിരുന്ന ബോറിസ് കോർസാക്കിനെതിരെയും റൈസിൻ ഉപയോഗിച്ച് വധശ്രമം നടന്നു. ആക്രമണത്തെ അദ്ദേഹം അതിജീവിച്ചു. രണ്ടായിരത്തി പതിമൂന്നിൽ അന്നത്തെ യു എസ് പ്രസിഡന്റ് ബരാക് ഒബാമയ്ക്ക് റൈസിൻ കലർത്തിയ കത്തുകൾ അയച്ചതിന് ഡെയിംസ് എവററ്റ് ഡക്ചിയെ ശിക്ഷിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ ഡൊണാൾഡ് ട്രംപിന് റൈസിൻ അടങ്ങിയ കത്തുകൾ അയച്ചതിന് പാസ്കൽ ഫെരിയർ എന്ന വ്യക്തിയും ശിക്ഷിച്ചു. പല ഭീകരവാദികളുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ദുരന്തങ്ങളിൽ സ്ഥിരം കേൾക്കുന്ന ഒരു പദമാണ് റൈസിൻ. ഗുജറാത്ത് ഭീകരവിരുദ്ധ സ്ക്വാഡ് നടത്തിയ തിരച്ചിലിലും ഇത് കണ്ടെത്തിയത് ദേശീയ ശ്രദ്ധ നേടി. എന്താണ് റൈസിൻ? ആവണക്ക് ചെടിയുടെ കുരുവിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന അതിശക്തിയേറിയ ഒരു വിഷവസ്തുവാണ് റൈസിൻ. ലെക്റ്റിനുകൾ എന്നറിയപ്പെടുന്ന പ്രോട്ടീൻ ഗണത്തിൽപ്പെട്ടതാണിത്. ആവണക്കിൻ കുരുവിൽ നിന്ന് എണ്ണയെടുത്ത ശേഷമുള്ള പിണ്ണാക്കിലാണ് ഈ വിഷം കാണപ്പെടുന്നത്. പൊടിയായോ ദ്രാവക രൂപത്തിലോ ചെറിയ തരികളായോ ഇത് വേർതിരിച്ചെടുക്കാം. സാധാരണ സാഹചര്യങ്ങളിൽ റൈസിൻ സ്ഥിരതയുള്ളതാണ്. എൺപത് ഡിഗ്രി സെൽഷ്യസിന് മുകളിലുള്ള ചൂടേറ്റാൽ ഇതിന്റെ വിഷാംശം നഷ്ടപ്പെടും. ഭക്ഷണത്തിലൂടെയോ ശ്വസിക്കുന്നതിലൂടെയോ കുത്തിവയ്പ്പിലൂടെയോ തൊലിയിലെ മുറിവുകളിലൂടെയോ റൈസിൻ ശരീരത്തിൽ പ്രവേശിക്കാം. ശരീരത്തിൽ ഇത് കോശങ്ങൾക്ക് കനത്ത നാശനഷ്ടമുണ്ടാക്കും. ഉദാഹരണത്തിന്, ഉള്ളിൽ ചെന്നാൽ ദഹന സംബന്ധമായ പ്രശ്നങ്ങളും ശ്വസിച്ചാൽ ശ്വാസകോശ ബുദ്ധിമുട്ടുകളും ഉണ്ടാകാം. റൈസിൻ വിഷബാധ അപൂർവമാണെങ്കിലും അതീവ അപകടകരവും മാരകവുമാണ്. ലക്ഷണങ്ങൾ അതിവേഗം പ്രകടമാകുകയും ചെയ്യും. ഛർദി, വയറിളക്കം, ചുമ, തൊണ്ടവേദന, കുത്തിവയ്പ്പെടുത്ത ഭാഗത്ത് നീർവീക്കം എന്നിവയാണ് പ്രാഥമിക ലക്ഷണങ്ങൾ. ഒന്നേ ദശാംശം എഴുപത്തെട്ട് മില്ലിഗ്രാം വിഷം മതി പ്രായപൂർത്തിയായ ഒരാളെ കൊല്ലാൻ. വളരെ ചെറിയ അളവിൽ പോലും മാരക വിഷബാധ ഗുരുതരമായാൽ ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനം നിലയ്ക്കൽ, മരണം എന്നിവ സംഭവിക്കാം. ഈ വിഷം രക്തത്തിലെ ചുവന്ന രക്താണുക്കൾ കട്ടപിടിക്കാൻ കാരണമാവുകയും കോശങ്ങളുടെ സ്വാഭാവിക മരണത്തിന് വഴിവെക്കുകയും ചെയ്യുന്നു. വളരെ ചെറിയ അളവിൽ പോലും റൈസിൻ മാരകമാണ്. അഞ്ചു മുതൽ പത്ത് മൈക്രോഗ്രാം വരെ ശ്വാസത്തിലൂടെ ഉള്ളിൽ ചെന്നാൽ മരണം സംഭവിക്കാം. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് യു എസ് സൈന്യം വെടിക്കോപ്പുകളിലും വെടിയുണ്ടകളിലും റൈസിൻ ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് പഠിച്ചിരുന്നു. എന്നാൽ പ്രായോഗികമായ വെല്ലുവിളികൾ കാരണം പദ്ധതി മുന്നോട്ട് കൊണ്ടുപോയില്ല. സമീപകാലത്ത് ഭീകര സംഘടനകൾ റൈസിൻ ഉപയോഗിക്കുന്നതായി റിപ്പോർട്ടുകളുണ്ട്. യാദൃച്ഛികമായ റൈസിൻ വിഷബാധ വളരെ അപൂർവമാണ്. കൃത്യസമയത്ത് ചികിത്സ ലഭിച്ചാൽ പല കേസുകളും ഭേദമാക്കാനാകും. ഇന്ന് റൈസിൻ വിഷത്തിനെതിരായ വാക്സിനുകളും വികസിപ്പിച്ചു വരുന്നുണ്ട്.
If you like our content, please like, share and subscribe. Enable the bell icon to get the next interesting videos notification.